നടി സോണിയ മൽഹാർ കൂടി നമുക്കൊപ്പം ചേരുന്നു. സോണിയ, ഇത്തരം പരാതികളുമായി മുന്നോട്ട് വരുന്നവരെ പിന്നോട്ടടിപ്പിക്കുമോ? അറസ്റ്റ് ഉണ്ടാകാ, സിദ്ദിഖിന്റെ കേസിൽ പോലും അറസ്റ്റ് ഉണ്ടാകാത്തത്, ജാമ്യം തുടരുന്നത്, സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായ നിരീക്ഷണങ്ങളെല്ലാം അടക്കം ഒരുപക്ഷെ ഇനിയും ഇത്തരം പരാതികളുമായിട്ട് മുന്നോട്ട് വരണ്ട എന്ന് തോന്നുമോ ആൾക്കാർക്ക്?
തീർച്ചയായിട്ടും ഇത് സിനിമാ മേഖലയിൽ മാത്രമല്ല, എല്ലാ തരത്തിലുള്ള സ്ത്രീകൾക്കും ഇത്തരത്തിലൊരു അവസ്ഥ ഉണ്ടായാൽ അതെങ്ങനെ പുറത്ത് പറയണം. കാരണം നമുക്കറിയാം, സുപ്രീം കോർട്ട് എന്ന് പറയുന്നത് ലോർഡ് ഓഫ് ലാ ആണ്, ലാസ്റ്റാണ്. നമുക്ക് ഭാരതത്തിലെ ഏറ്റവും അവസാനത്തെ ഒരു അത്താണിയാണ് ഏതൊരു മനുഷ്യനും ആശ്രയിക്കാവുന്ന നിയമപരമായി. അപ്പൊ അവിടെ നിന്നൊരു ജസ്റ്റിസ് കിട്ടുക എന്ന് പറയുന്നതാണ് നമ്മളെ സംബന്ധിച്ച് ഏറ്റവും വിലമതിക്കാവുന്നത്. അപ്പോൾ അത് ഏത് തരത്തിലെങ്കിലുമുള്ള രാഷ്ട്രീയ കളികൾക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള സ്വാധീനങ്ങൾക്കോ വഴങ്ങിയായിരിക്കരുത് ഒരു നിയമ സംവിധാനം എന്നതാണ് എല്ലാ ജനങ്ങളും ഈ ഡെമോക്രസിയിൽ ആഗ്രഹിക്കുന്നത്. നമുക്കറിയാം, ഇപ്പോൾ ഓണറബിൾ ചന്ദ്രചൂഡ് സാറ് ജസ്റ്റിസ് മാറിപ്പോയൊരൊഴിവിലേക്കാണ് നമ്മുടെ ബഹുമാനപ്പെട്ട ഓണറബിൾ സുപ്രീം കോടതി ജസ്റ്റിസായ സഞ്ജീവ് ഖന്ന സാർ എത്തിയിരിക്കുന്നത്. ഇപ്പൊ നമുക്ക് തന്നെ അറിയാം, സുപ്രീം കോടതിയിൽ തന്നെ ലേഡി സ്റ്റാച്യുവിന്റെ കണ്ണ് കെട്ടിയിരുന്നത് മാറ്റി. നിയമം എല്ലാവർക്കും ഒരുപോലെയാണ്, ഇമ്പാർഷ്യാലിറ്റി ആണെന്നുള്ളതാണ് അത് സൂചിപ്പിക്കുന്നത്. ഇപ്പൊ പഴയ സ്റ്റാച്ചു അല്ല, നമുക്കറിയാം, അത് മാറ്റി. അതേപോലെ പഴയ ഡ്രസ് കോഡല്ല, ഇപ്പൊ സാരി ഉടുത്ത ധീരയായ ഭാരത വനിതയാക്കിയാണ് ആ സ്റ്റാച്ചു വെച്ചിരിക്കുന്നത്. അതേപോലെ ലെഫ്റ്റ് ഹാൻഡിൽ സോഡായിരുന്നു, വാളായിരുന്നു, ഇപ്പൊ അതിന് പകരം നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനാണ് വെച്ചിരിക്കുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള മാറ്റങ്ങളൊക്കെ വരുമ്പോൾ നമ്മളെപ്പോലുള്ള സാധാരണപ്പെട്ട ആളുകളൊക്കെ നിയമത്തിന്റെ പരിരക്ഷ അങ്ങേയറ്റം തുല്യമായി കിട്ടുമെന്നാണ് നമ്മളെപ്പോലുള്ളവർ വിചാരിക്കുന്നത്. തീർച്ചയായിട്ടും ഇത് നിയമ സംവിധാനങ്ങളെ ബഹുമാനിച്ചുകൊണ്ട് തന്നെ പറയുകയാണ്, നമ്മൾക്ക് എവിടെയാണ് പിഴച്ചത് എന്ന് സസൂക്ഷ്മം അത് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. പ്രത്യേകിച്ച് നമ്മളെല്ലാവരും ഡിപ്പെൻഡ് ചെയ്തത് SIT വന്നപ്പോഴാണ്, സർക്കാർ പ്രഖ്യാപിച്ച നയങ്ങളിലാണ്. എന്തുകൊണ്ട് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാൻ ഇത്രയും വൈകി എന്നൊരു ചോദ്യം എല്ലാ ജനങ്ങൾക്കും ഉണ്ട്. അത് തുറന്നു പറയാൻ പലരും മടിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. ഇതിനേക്കാളും നിസ്സാര കാര്യങ്ങൾക്ക് വീട് കുത്തി തുറന്ന് 4 വർഷവും പോലീസ് നിന്ന് രാത്രിക്ക് രാത്രി അറസ്റ്റ് ചെയ്യുന്ന ഒരു നാടാണ് നമ്മുടേത്. ചെറിയൊരു കള്ള, ഒരു ആഹാരം മോഷ്ടിച്ചതിന് അടിച്ചു കൊന്ന് കെട്ടിത്തൂക്കി നിർത്തിയ നാടാണ് നമ്മുടെ. അങ്ങനെ നിസ്സാര കാര്യങ്ങൾക്കൊക്കെ പ്രതികരിക്കുന്ന ആളുകൾ നിയമ സംവിധാനവും സ്റ്റേറ്റിലുമുണ്ട്. അപ്പൊ നമ്മുടെ നാട്ടിൽ മലയാളിയായ ഒരു പെൺകുട്ടിക്ക് അവളുടെ അവസ്ഥ അത് പറയുമ്പോൾ ആ പെൺകുട്ടി പറഞ്ഞത് കള്ളമാണെന്ന് നമുക്ക് ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ? അവള് ഫേസ്ബുക്കിൽ ഇട്ടതാണോ? സോഷ്യൽ മീഡിയ ലോകം മുഴുവൻ കാണുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്.
തോന്നുന്നുണ്ട്.
അതിന്റെ വേദന ചിലപ്പോൾ എന്നെ പോലെയാണോ മറ്റൊരു സ്ത്രീ? ഓരോ സ്ത്രീകളും വ്യത്യസ്തമാണ്. അവൾക്കുണ്ടാവുന്ന പെയിൻ പല രീതിയിലായിരിക്കും അവർ പ്രതികരിക്കുക. ആ കുട്ടി ആ സമയത്ത് അവളുടെ ചിലപ്പോൾ പക്വത കുറവാവാം, അല്ലെങ്കിൽ അന്നും കേസിന് പോവേണ്ട സാഹചര്യങ്ങൾ വന്നിരുന്നു, പലരും പിന്തിരിപ്പിച്ചിരുന്നു, ഇത് കേസിന് വേണ്ടി പോവുകയും ചെയ്തു. അവിടെ നിന്നെല്ലാം അവൾക്ക് നെഗറ്റീവായിട്ടുള്ള അപ്രോച്ച് കിട്ടി വേദനിപ്പിച്ച് വിട്ടത് കൊണ്ട് ആ കുട്ടി ഒരു മെന്റൽ ട്രോമയിലേക്ക് പോയി. ഇതൊക്കെ നമ്മൾ ഒരിക്കൽ ഒരുപാട് നേരം ചർച്ച ചെയ്തൊരു കാര്യമാണ്. അപ്പൊ അത്രയും ഇതിൽ പോയി അവൾ കേസ് കൊടുക്കാൻ താമസിച്ചു എന്നും പിന്നെ ഒരുപാട് ക്ലോസുകൾ പറഞ്ഞിട്ടാണ് ഇപ്പൊ ജാമ്യം കിട്ടിയിരിക്കുന്നത്. ഇതിനു മുന്നേ തന്നെ ഇവിടെ കേരളത്തിൽ തന്നെ നമ്മുടെ സ്റ്റേറ്റിന് തന്നെ ഒത്തിരി കാര്യങ്ങൾ ചെയ്യാമായിരുന്നു. അറസ്റ്റ് ചെയ്യാതെ എല്ലാ എവിഡൻസും ക്ലിയർ ചെയ്യാനുള്ള ഒരു സമയം കൊടുത്തുകൊണ്ട് ഒരാളെ രക്ഷപ്പെടുവാൻ വേണ്ടി.
സോണിയ, ഞാൻ ഇടപെട്ട് ചോദിക്കുന്നത്, നിങ്ങൾ ഇത്തരം സമാനമായിട്ടുള്ള വിഷയങ്ങൾ, സമാനമായിട്ടുള്ള കാര്യങ്ങൾ തുറന്നു പറഞ്ഞതുകൊണ്ട് വലിയ തരത്തിലുള്ള സൈബർ അറ്റാക്കൊക്കെ നേരിടേണ്ടി വന്ന ഒരാൾ കൂടിയല്ലേ നിങ്ങൾ? അതായത് പ്രതീക്ഷ ഉള്ളത് ഈ നിയമ പോരാട്ടത്തിലേക്കാണ്. ആ നിയമ പോരാട്ടവുമായി മുന്നോട്ട് പോകുമ്പോൾ കൂടെ നിൽക്കേണ്ട സ്റ്റേറ്റ് അടക്കം അല്ലെങ്കിൽ പോലീസ് അടക്കമൊക്കെ കൃത്യമായിട്ട് കൂടെ നിൽക്കുന്നില്ല എന്നുള്ളൊരു തോന്നലുണ്ടാകുമ്പോൾ ഒരു വശത്ത് നേരിടാൻ കഴിയാത്ത സൈബർ ആക്രമണം അതിപ്പോഴും തുടരുന്നുണ്ടാവുമല്ലോ നിങ്ങളുടെ കാര്യത്തിൽ പോലും, അല്ലേ?
അതെ, തീർച്ചയായിട്ടും. അതെ, തീർച്ചയായിട്ടും പലതരത്തിലുള്ള സൈബർ ആക്രമണങ്ങൾക്കിരയായ ഒരാളാണ് ഞാൻ. പിന്നെ അതൊന്നും മൈൻഡിലേക്ക് വെച്ചിട്ടില്ല. പക്ഷെ എന്നെ സംബന്ധിച്ച് എൻ്റെ അടുത്ത് വന്ന അന്വേഷണ ഉദ്യോഗസ്ഥരായപ്പോൾ പൂങ്കുഴലി മാഡം ആയാലും ഐശ്വര്യ മാഡം ആയാലും പിന്നീട് വന്ന നമ്മുടെ മുന്നിൽ വന്ന എല്ലാ ആളുകളും, അതായത് അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ, എന്നെ സംബന്ധിച്ച് അവരിൽ ആരിലും ഒരു കുറ്റം ഈ സമയം വരെയും എനിക്ക് പറയാൻ പറ്റിയിട്ടില്ല. പക്ഷെ അതുക്ക് മേളിൽ അന്വേഷണ ഉദ്യോഗസ്ഥരെ ഇപ്പൊ നമ്മൾ കാണുന്നുണ്ട്, ജില്ലാ കളക്ടർമാർക്ക് മേളിൽ വരുന്ന ആളുകളെ ഭരിക്കുന്നവരാണ്. അതേപോലെ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മേളിലൊരു പ്രയോറിറ്റി ഉണ്ടല്ലോ, ഒരു സിസ്റ്റം ഉണ്ടല്ലോ. അപ്പൊ ആരാണ് എവിടെയാണ് ഇതിനെ താഴ്ത്തി വെക്കുന്നത്, അന്വേഷണ ഉദ്യോഗസ്ഥർ കറക്റ്റായിട്ട് പോകുമ്പം പിന്തിരിപ്പിക്കുന്നത് ഏതാണ്, എന്ത് പവറാണെന്ന് നമുക്കറിയാം. അപ്പൊ അതാണോ എവിടെയാണ് പിഴച്ചതെന്നുള്ളതാണ്. കൃത്യമായിട്ടും ഇതിൽ നല്ല രീതിയിലുള്ള ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ട്. ആരോ സ്വന്തം തൊപ്പിയുടെ വില കളഞ്ഞിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഒരിക്കൽ പോലും എനിക്ക് തോന്നുന്നില്ല ഇത്തരത്തിൽ ഒരു പെൺകുട്ടി വന്ന് വളരെ ഹീനമായ ഒരു പ്രവൃത്തി പൊതുസമൂഹത്തിന് മുന്നിൽ അവളുടെ വേദനകൾ തുറന്നു പറഞ്ഞപ്പോൾ കോടതി വഴിയും അതുപോലെ സർക്കാരും എല്ലാ പിന്തുണയും ഉണ്ടെന്ന് പറഞ്ഞപ്പോഴും യഥാർത്ഥത്തിൽ നീതി കിട്ടിയോ? പിണറായി സർക്കാർ തന്നെ നമ്മളെല്ലാവരും പറഞ്ഞു, പുറത്ത് എനിക്ക് തന്നെ ദേശീയ മാധ്യമങ്ങളടക്കം എന്നെ ഇന്റർവ്യൂ ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞത് എനിക്ക് എൻ്റെ സർക്കാരിൽ വിശ്വാസമുണ്ടെന്നാണ്, പിണറായി സർക്കാരിൽ വിശ്വാസമുണ്ടെന്നാണ് നമ്മൾ പറഞ്ഞത്. കാരണം നമ്മൾ ജീവിക്കുന്ന സ്റ്റേറ്റാണ്, ആ സ്റ്റേറ്റിനെ ബഹുമാനിക്കുന്നു, അല്ലെ അവിടുത്തെ നിയമ സംവിധാനത്തെ ബഹുമാനിക്കുന്നു, അതിന് നീതി കിട്ടും എന്നാണ് നമ്മളെപ്പോലെയുള്ളവർ പോലും പറഞ്ഞത്. അപ്പോൾ അട്ടിമറിക്കപ്പെട്ട ഒരു സിസ്റ്റത്തിലൂടെ പോയിട്ട് അങ്ങറ്റം സുപ്രീം കോടതി വരെ പോയിട്ട് വളരെ ഈസി ആയിട്ട് ഇന്ന് അയാളുടെ മകൻ പറഞ്ഞു കേട്ടില്ലേ, ആ മകനോട് നമുക്ക് സഹതാപം മാത്രമേ ഉള്ളൂ. കാരണം ഒരു പിതാവിന് വേണ്ടിയും ഒരു അച്ഛനും ഒരു ആൾക്കും അങ്ങനെ പോയി നിൽക്കാൻ ഇട വരാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അവരുടെ കുടുംബം അനുഭവിക്കുന്ന ഒരു വേദന ഉണ്ടാവും. കാരണം അവരൊന്നും ഇത്തരത്തിൽ ഒരച്ഛനെ പ്രതീക്ഷിക്കില്ല. തെറ്റ് പറ്റിപ്പോയെങ്കിലും അപ്പൊ പൊതുസമൂഹത്തോട് തുറന്ന് പറയാൻ, അല്ലെങ്കിൽ പറ്റിപ്പോയി എന്നൊരു ഒരു സന്ദേശം പോലും അത് ഇല്ലാതെ അതിനെ അങ്ങോട്ട്
അത് നിങ്ങൾക്ക് എങ്ങനെ അറിയാം? ഇത്
യെസ് യെസ് യെസ്
വെള്ളപൂശുവാണ്. അവരാണ് ഏറ്റവും എന്താ നല്ല
അപർണ
യെസ്
പിതാവിന്റെ സന്ദേശം
മറുപടി പറയാൻ
ഞാൻ തിരികെ വരാം സോണിയ, ഞാൻ തിരികെ വരാം.
ഉൾക്കൊണ്ട് സമൂഹത്തിലോട്ട് വരാൻ നിൽക്കുന്നത്. അതേപോലെ അവർക്ക് എവിടെയെങ്കിലും തെറ്റിയോ?
യെസ് സോണിയ, ഞാൻ തിരികെ വരാം.